സ്നേഹിച്ച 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 പോലെ പോലെ തങ്ങളെ മതി വിഗ്രഹവൽക്കരണം ും കുടുംബം കുടുംബം എന്നും പറഞ്ഞു നടന്നാൽ ഇമാൻ പോകും തലച്ചോറുള്ളവര് ആലോചിച്ചോ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ പതിമൂന്ന് കൊല്ലം മടങ്ങിപ്പോയ കൊണ്ടോട്ടി നേർച്ചപ്പെട്ട എം എൽ എ അവൾ ബഹുമാനം പെട്ട എം പി അവ സജീവമാക്കിയത്രേ ആണോ അല്ലേന്ന് എനിക്കറിയില്ല അവര് പറയുന്നു ഞെട്ടുകാലി മമ്മൂഞ്ഞിമാര് ഇത് ഞമ്മളാണ് ആയിക്കോട്ടെ ആയിക്കോട്ടെ ഷിയ എന്നൊരു സാധനം കേരളത്തിലില്ലായിരുന്നു പണ്ട് ഉണ്ടായിരുന്നത് അമ്പുറന്തങ്ങൾ അടക്കം വെച്ചതായിരുന്നു ഇപ്പത് ഹയാത്താക്കണമല്ലേ പാടിപ്പുകഴ്ത്തണമല്ലേ കൊണ്ട് നടന്നതൊക്കെ കുഴിമന്തിയെടുത്ത് ഇനിയും ഈ ഉമ്മത്തിൽ പിത്തിനെ ഉണ്ടാക്കണമല്ലേ മുസ്ലിംങ്ങള് അവരവരുടെ ദീനിനെ പറ്റി ആലോചിക്കേണ്ടതാണ് വിദഗ്ധുകാരൻ സ്റ്റേജ് കെട്ടിക്കൊടുത്താൽ തൗഹീദും ഷുർഖും ക്ലാസ് എടുക്കും രാഷ്ട്രീയക്കാരുണ്ട് അവര് പാർലമെന്റിൽ മര്യാദയ്ക്ക് സംസാരിക്കാറുണ്ടോ നിയമസഭയിൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വർത്തമാനം പറയാറുണ്ടോ ശിർക്കും ക്ലാസ് എടുക്കാൻ ഇവിടെ രാഷ്ട്രീയക്കാരന്റെ ആവശ്യമുണ്ടോ ആ രാഷ്ട്രീയക്കാരൻ സ്റ്റേജിൽ മഹാബിഷ്ടേജിലെത്തുമ്പോ അവന്റെ ഷിർക്കിന്റെ പ്രസംഗം അവന്റെ തൗഹീദിന്റെ കത്തിക്കയറൽ പിന്നെ ആരു പറഞ്ഞടോ നിന്നോട് ഷിയായുടെ ഭൂതത്തെയും ഷിയായുടെ പ്രേതത്തെയും അന്തിയെടുക്കാൻ എന്നിട്ട് അതിന്റെ മുന്നിൽ ബടായി പറഞ്ഞ ആളാകാൻ ഒരു വാക്ക് ശ്രദ്ധിച്ചോ അള്ളാന പേടിയുണ്ടോ മുത്തുറസ് പേടിയുണ്ടോ അടഞ്ഞുപോയ ഏതെങ്കിലുമൊക്കെ അതൊന്നും പുറത്തു കൊണ്ടുവന്ന് ഈ ഉമ്മത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്നത് മര്യാദയല്ല ദീനല്ല എല്ലാരും ആലോചിച്ചോ മുത്തുനബിയെ വിഷം കൊടുത്തു കൊന്നതാണത്രേ ബി ബി ആയിഷ പാപ്പ പറഞ്ഞിട്ട് ഞാൻ മുത്തുനബിയെ വിഷം കൊടുത്തു കൊന്നതാണ് ഭാര്യ പാപ്പ പറഞ്ഞിട്ട് ഇതാണ് ഒരു മോള കൊന്നു എന്നിട്ടും മുത്തുനബിക്ക് പേടി ഉസ്മാനെ രണ്ടാമത്തെ ഓളയും കെട്ടിച്ചു കൊടുത്തു ഇതാണ് ഷിയായിസം അങ്ങമാര് തൊപ്പി കണ്ട് തോന്നിയാസം ചെയ്യരുത് അള്ളാന്റെ ദീനിനെ കളിയാക്കരുത് ഉറങ്ങുന്ന വെല്ലിപ്പാന മറന്നുപോകരുത് സകല പിതുകാരനും മൂത്രമൊഴിച്ച് വളമിട്ട് കൊടുക്കൽ അല്ല അഹുലു ജോലി അവര് മനസ്സിലാക്കണം അഹിബൂന മഹബത്ത് അൽ ഇസ്ലാം വിഗ്രഹമല്ലടോ ദീന് അള്ളാഹുവിന്റെ ഇസ്ലാം അതുള്ളപ്പോഴേ ആ കുടുംബത്തിന് മഹത്വമുള്ളൂ ഇത് പഠിപ്പിച്ചയാൾ അന്ന് ആ തങ്ങളെ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ അലി സൈനുൽ എല്ലാവരുടെയും കാരണവർ